നിമിഷവും മരണം എന്നെ തേടി വരാ, ഏത് നിമിഷവും മരണം എന്നെ തേടി വരാ. പ്രായം വേണ്ട, രോഗം വേണ്ട, ഒന്നും വേണ്ട. പടച്ചവനെ, ഏതു സമയത്തും മരണം എന്നെ തേടി വരാ. അല്ലാഹുവേ, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഈമാനോടുകൂടി മരിക്കണമെന്നാണ്. റബ്ബേ, ഈ പാപം ചെയ്തു കഴിഞ്ഞാ എന്റെ അവസാനം മോശമാകുമല്ലോ, എന്റെ അവസാനം മോശമായി പോകുമല്ലോ. ഈ ചിന്ത കടന്നു വന്ന ആർക്കാ ധൈര്യമുള്ളത്? ഈമാനില്ലാതെ ചത്തുപോകുമെന്ന് നിനക്ക് തോന്നിയാ കഴിയുമോടാ ചെറുപ്പക്കാരാ? എന്റെ പെങ്ങളോട് ചോദിക്കുകയാ, മോളെ, ഈമാനുള്ള ഒരു മരണം വേണം. ഈമാനില്ലാതെ മരിച്ചു പോകുമെന്ന് നിനക്ക് ഉറപ്പാണെങ്കിൽ ചെയ്യാൻ കഴിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, ആ ദുർമരണത്തെക്കുറിച്ച് നീ ചിന്തിക്ക്. മുഖമെല്ലാം കറുത്തിട്ട്, കണ്ണ് തെള്ളിയിട്ട്, വായിലൂടെ പതയും നുരയും ഒലിപ്പിച്ച്, മലമൂത്ര വിസർജനം നടത്തി മയ്യത്ത് കാണാൻ വരുന്നവൻ ഒരു വട്ടമേ നിന്റെ മുഖത്ത് നോക്കൂ. അങ്ങനെ ഭയപ്പെടുത്തുന്ന രീതിയിൽ കിടക്കുന്ന ഒരു മരണം ചിന്തിക്കാത്തതെന്തേ? എന്തേ അങ്ങനെ ഒരു മരണത്തെക്കുറിച്ച് ഓർക്കാത്തത്? മരിക്കണ്ടവനാണെന്നുള്ള ചിന്ത ഒരാൾക്കുമില്ലേ?